ചേട്ടൻ ബസൂക്കനെ പറ്റി എന്ത് പറയുന്നു ഭയങ്കര വൈറലാണ്.
അല്ല, ഞാനേ മമ്മൂക്കാടെ പടങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ എന്ത് പറഞ്ഞാലും അത് മിക്കതും വൈറലാവാറുണ്ട്.
ആ ചേട്ടാ, ഈ നിങ്ങളെ പോലുള്ള ആൾക്കാർ പറയുമ്പോ എന്താ അതിന്റെ പ്രത്യേകത അറിയോ?
ആ
അത് ഈ മറ്റേ വലിയ സാറ്റലൈറ്റ് ചാനലിൽ ഇരുന്ന് പ്രൊഫഷണൽസ് റിവ്യൂ പറയുന്ന രീതിയിലല്ല നിങ്ങൾ പറയുന്നത്.
അല്ല, നമ്മ സാധാരണക്കാരനല്ലേ,
നിങ്ങൾ സാധാരണ ഒരു കുടുംബം നോക്കുന്ന മനുഷ്യൻ, അവരുടെ ഒരു വികാരമാണ് നിങ്ങൾ പറയുന്നത്.
നമ്മൾ സിനിമാ പ്രേമി,
പ്രേമി അപ്പോ
നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ പറയുള്ളൂ.
പറയുള്ളൂ.
നമുക്ക് പടത്തിൽ നെഗറ്റീവ് ഇല്ല.
ഇല്ല.
കാരണം എന്താന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ പടത്തിൽ നെഗറ്റീവ് ഒരിക്കലും വരില്ല.
ആ അല്ല, ചില സിനിമകളിൽ ചെറിയ
എന്തിനാ വരണത്? അതുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പക്ഷെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുമ്പോഴാണ് അത് മോശമാണ് അല്ലേ?
നമ്മളെന്തിനാ വ്യക്തിപരമായിട്ട് ആക്രമിക്കേണ്ട കാര്യമില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയല്ലേ, ഒരുപാട് പേരുടെ പ്രയത്നമല്ലേ, ഒരുപാട് പേരുടെ പ്രയത്നം.
അതെ അതെ. ബസൂക്ക.
ഇപ്പൊ ബസൂക്ക എന്ന് പറയുന്ന പടം തന്നെ എടുത്തു നോക്കിയാൽ തന്നെ അറിയാലോ, വമ്പൻ ക്രൗഡ് വർക്കുള്ള പടമുണ്ട് ബസൂക്ക.
ആ അതെ.
എന്തല്ലേ, മമ്മൂക്ക നല്ല ജീൻസും ജാക്കറ്റൊക്കെ ഇട്ട് ആ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഇറങ്ങണ. ഓ എന്റെ മോനെ, ബസൂക്കക്ക് വേണ്ടിയില്ലേ കാത്തിരിക്കണടാ മോനെ.
ആ ചേട്ടാ, ഇതൊരു സ്റ്റൈലിഷ് അടിപ്പടാൻ ചാൻസ് ഉണ്ടല്ലേ ഫോട്ടോ കണ്ടിട്ട്?
അങ്ങനെ ആവുള്ളൂ, അങ്ങനെ ആവുള്ളൂ. മുണ്ട് ഷർട്ടും അല്ല, മുണ്ട് ഷർട്ടും അല്ല മോനെ, ജാക്കറ്റ് ജീൻസ് ഒക്കെ ഇട്ട് നല്ല അടിപൊളി ഷൂ ഒക്കെ ഇട്ട് താടിയൊക്കെ വെച്ച് വേറെ ലെവലാണ് മമ്മൂക്ക, വേറെ ലെവലാണ്.
അല്ല, ജാക്കറ്റ്, താടി, മുടി കുറച്ച് നീട്ടി അല്ലേ? ചേട്ടാ, ഡയറക്റ്റ് ചെയ്യുന്ന ആരാന്നറിയോ?
പിന്നെന്താ, കലൂർ ഡെന്നിസിന്റെ മകൻ, കലൂർ ഡെന്നിസിന്റെ മകൻ.
ആരുടെ? കലൂർ ഡെന്നീസ്. ഇപ്പത്തെ പിള്ളേർക്ക് കലൂർ ഡെന്നീസിനെ അറിയോന്ന് അല്ലേ?
അറിയില്ല, അറിയണെങ്ങനെ അന്ന്, അതായത് മണിക്കൂറുകൾ കൊണ്ട്, ദിവസങ്ങൾ, മാസങ്ങൾ കൊണ്ട്, ഒരാഴ്ച കൊണ്ടൊക്കെ 3-4 തിരക്കഥ എഴുതിക്കൊണ്ടിരുന്ന മഹത് വ്യക്തിയാണ് കലൂർ ഡെന്നിസ്.
അതെ. ആ
ഒരു പടം പോലും ഇല്ല അദ്ദേഹത്തിന്റെ നശിഞ്ഞു പോയത്.
അല്ലേ?
വമ്പൻ ഹിറ്റ് പടങ്ങൾ സമ്മാനിച്ച അടിപൊളി പടം.
കലൂർ ഡെന്നീസിന്റെ പടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആൾക്കാർ തിയേറ്ററിൽ കയറും.
അന്ന് തിയേറ്ററിൽ കയറും. കലൂർ ഡെന്നിസിന്റെ മകനാണെന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് മമ്മൂക്ക അദ്ദേഹത്തിന് ഡേറ്റ് കൊടുത്തത്.
അതെ,
പല ഇന്റർവ്യൂവിലും മമ്മൂക്ക അത് പറഞ്ഞിട്ടുണ്ട്.
അത് ആ ഒരു ജീനാണ് അല്ലേ?
പവർഫുള്ള്.
അല്ലേ?
ആ അതാണ്.
ഒരു അപ്പനും മകനും തമ്മില് എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ. പിന്നുണ്ടാവൂലേ, പിന്നുണ്ടാവൂലേ.
ചേട്ടനും സിനിമയിലൊക്കെ അഭിനയിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അല്ല, നമ്മള് ചെറിയ രീതിയിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ തല കാണിച്ച് നമ്മൾ വരും വരും, നമ്മുടെ നല്ലൊരു പടം വരും, സംശയാതെ.
അല്ല ചേട്ടാ, ഈ മമ്മൂട്ടി, ലാലേട്ടൻ, മമ്മൂക്ക അവരുടെ കൂടെയൊക്കെ ചെയ്യാന് ആഗ്രഹം കിട്ടിയാ പോവോ?
പിന്നെ പോകൂലേ? എന്ത് ചോദ്യം താങ്കൾ ചോദിക്കണത്? എന്താണ് ബി, പിന്നെ പോകൂലേ?
പോകും, സന്തോഷായിരിക്കും.
പിന്നില്ലേ സന്തോഷം. നമ്മുടെ പടം, നമ്മുടെ റിവ്യൂസ് ഒക്കെ അവരുടെ മമ്മൂട്ടി കമ്പനിയിലും അവിടെ ഇവിടെയൊക്കെ അവരൊക്കെ ഷെയർ ചെയ്യണല്ലേ.
അതെ, അവര് നിങ്ങളുടെ റിവ്യൂ കാണുന്നുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ ഇഷ്ടമല്ലോ, കാണുന്നുണ്ട് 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 കാണാൻ.
ലാലേട്ടനും മമ്മൂട്ടി നിങ്ങളുടെ റിവ്യൂ കാണാറുണ്ട് അല്ലേ?
പിന്നെ
ചേട്ടന് ഒരുപാട് ആൾക്കാർക്ക് ചേട്ടനെ പറ്റി ഇപ്പൊ ചേട്ടനെ വീടെടുക്കാൻ കാരണം തന്നെ ചേട്ടന് മാന്യമായ രീതിയിൽ റിവ്യൂ പറയുന്നുള്ളത് നല്ലൊരു കാര്യമാണ് അല്ലേ? അപ്പൊ ഓണത്തിനാണ് ഏത് വരുന്നത്? ലാലേട്ടനൊരു പടം ഓണത്തിനുണ്ടെന്നാ പറയണത്.
ലാലേട്ടന്റെ പടം ഉണ്ടാവും, പിന്നെ നമ്മുടെ ബസ്സൊക്കെ ഉണ്ടാവും.
ബസ്സൊക്കെ ഉണ്ടാവും. ലാലേട്ടനൊരു കുടുംബചിത്രാന്ന് തോന്നുന്നു അല്ലേ കണ്ടിട്ട്?
ആ ലാലേട്ടന്റെ
തരുൺമൂർത്തി മിനിമം അല്ലെ?
LL36.
അപ്പൊ ഓണം
ഓണം നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും കൂടി കൈയെടുക്കും, അടിച്ച് പൊളിക്കും.
ആ അല്ലേ അല്ലേ?
ആ, നമ്മൾ രണ്ടു പടമാണ് കേട്ടാ.
ആ
നമുക്ക് മമ്മൂക്ക ലാലേട്ടൻ വേർതിരിവൊന്നുമില്ല കേട്ടാ.
ആ
അവർ രണ്ടുപേരും നമ്മുടെ കുടുംബത്തിലെ ചേട്ടനനിയന്മാരെ പോലെ തന്നെയാണ്, നമ്മുടെ സഹോദരങ്ങളാണ് അവർ.
അതെ, നമ്മൾ ചെറുപ്പം മുതലേ കണ്ടോണ്ട് അല്ലേ?
പിന്നെ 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 നമ്മൾ ഈ സിനിമയിലൊക്കെ അഭിനയിക്കാൻ ആഗ്രഹമൊക്കെ തോന്നിയിട്ട് ഇവരുടെയൊക്കെ അനുഭവങ്ങളാണ്.
ഒരു കളക്ഷൻ ബേസ് ഒക്കെ നമുക്ക് ഒരു പ്രതീക്ഷകളുണ്ടാവുമല്ലോ.
അതെന്താ സംഭവം എന്നറിയാമോ?
ആ
മമ്മൂക്കയുടെ ലാലേട്ടന്റെ പടം ഉണ്ടാവും എന്തായാലും ഓണത്തിന്.
ആ
അപ്പൊ ബസൂക്ക ഒരു 300 കോടി അല്ലെങ്കിൽ 400 കോടി അടിക്കണം.
ഏ
300 കോടി അടിക്കും ബസൂക്ക അടിക്കും മോനെ 300 കോടി ഈ പ്രാവശ്യം. കാരണം എല്ലാവരും ഞാൻ ഈ 300 കോടി 300 കോടി അടിക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ് ചില ആളുകൾ ഇടാറുണ്ട്.
ആ അതെന്താണ്?
മമ്മൂക്കയുടെ പടം 300 കോടി അടിക്കോ എന്നൊക്കെ ചോദിച്ചിട്ട് ചില ഇതൊക്കെ വരും.
ഉം, ഉം. ഇപ്പൊ പ്രേമലു ചേട്ടാ ഇവിടെ നസ്ലിന് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും സൂപ്പർ സ്റ്റാർ ആയിട്ടില്ലായിരുന്നല്ലോ.
പക്ഷേ ആ
പക്ഷെ ആ പടം വമ്പൻ കളക്ഷൻ അടിച്ചില്ലേ?
പിന്നില്ലേ
ആവേശം ആവേശം പകർന്ന് ഇത്രയും കാലമായിട്ട് ഒരു 60 കോടി മുകളിലുള്ള പടം ഇല്ല.
എന്താ ഇല്ല കോടി
പക്ഷെ അതാണ് 150 കോടി എത്തിയത്. അവിടെ ഒരു തീപ്പൊരി അങ്ങോട്ട് വീണാ മതി അല്ലേ?
കത്തിപ്പോണം 300 കോടി ബസൂക്ക ഈ ഓണത്തിന് അത് അടിക്കും മോനെ, അത് ഷുവറായിട്ട് അടിക്കും.
അല്ലേ? അല്ലേ?
പിന്നെന്താ മമ്മൂക്ക വേറൊരു ലെവലല്ലേ.
അതെ.
ലാലേട്ടന് അതിൻ്റെതായിട്ടുള്ള മാനറിസം, മമ്മൂക്കക്ക് മമ്മൂക്കയുടേതായിട്ടുള്ള മാനറിസം.
ഉം,
പക്ഷേ ഈ രണ്ട് ഒരുമിച്ച് രണ്ട് മെഗാ സൂപ്പർ സ്റ്റാറുകളുടെ പടം ഓണത്തിന് ഒരുപാട് നാളായി അങ്ങനെ സംഭവിച്ചിട്ട് ഈ ഓണത്തിന് അത് സംഭവിക്കും, 100% ഉറപ്പാണ്.
ഉം. അതെ. ഓക്കെ.
അപ്പൊ മമ്മൂക്കയുടെ ബസ്സൊക്കെ കാണാനായിട്ട് എല്ലാവരും തയ്യാറെടുത്തോ.
ഓക്കെ.